വചനമൊഴി മാർച്ച് 23. വചനഭാഗം 2 കോറിന്തോസ് 2:14-17, യോഹന്നാന്റെ സുവിശേഷം 12:1-11. ബഥനിയായിലെ ലാസറിന് ഈശോ പുനർജീവൻ നൽകുന്ന സംഭവമാണ് ഇന്നലെ സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിച്ചത്. ആ ബഥനിയായിലേക്ക് പെസഹായ്ക്ക് 6 ദിവസം മുൻപ് ഈശോ കടന്നു ചെല്ലുമ്പോൾ അവർ ഈശോയ്ക്ക് ഒരു വിരുന്നൊരുക്കുന്ന കാര്യമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. ലാസറിൻ്റെ സഹോദരി മറിയം വിലയേറിയ നാർദീൻ തൈലം കർത്താവിൻ്റെ കാൽപാദത്തിങ്കൽ അഭിഷേകം ചെയ്യുന്നു. ഇത് മിശിഹായുടെ മരണത്തിലേക്കുള്ള സൂചനയായിരുന്നുവെന്ന് തിരുവചനം പറയുന്നു. ആ തൈലത്തിന് യൂദാസ് നിശ്ചയിച്ച് പറയുന്നത് 300 ദനാറയാണ്. ഒരു ദിവസത്തെ കൂലി ഒരു ദനാറയാണ്. 300 ദനാറ എന്ന് പറയുമ്പോൾ ഒരുവൻ്റെ ഒരു വർഷത്തെ വരുമാനം മുഴുവനുമാണ്. മറിയത്തിൻ്റെ കർത്താവിൻ്റെ പക്കലുള്ള പൂർണ്ണ സമർപ്പണമാണ് ഇവിടെ കാണുന്നത്. നാർദീൻ തൈലത്തിന് 300 ദനാറ നിശ്ചയിച്ച യൂദാസ് കർത്താവിന് നിശ്ചയിച്ച തുക ഒരടിമയുടെ വിലയായ 30 വെള്ളിക്കാശാണ്. കർത്താവിനേക്കാൾ വില വസ്തുവിന് നൽകിയപ്പോൾ മുതൽ അവൻ കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്നതിന് തക്കം പാർത്തിരിക്കുന്നു. പിശാച് അവനിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നു. മനുഷ്യജീവനേക്കാൾ വില വസ്തുക്കൾക്ക് നൽകുമ്പോൾ ഒരുവനിൽ പിശാച് പ്രവർത്തിച്ചു തുടങ്ങുന്നു. അതവനെ നാശത്തിലേക്ക് നയിക്കുന്നു. ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി മനുഷ്യജീവന് മറ്റു വസ്തുക്കളേക്കാൾ പ്രാധാന്യം നൽകി ജീവിക്കുന്നതിന് നമുക്ക് സാധിക്കണം എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ ലേഖനത്തിൽ ശ്ലീഹ പറയുന്നു, ഞങ്ങൾ ദൈവത്തിന് മിശിഹായുടെ പരിമളമാണ്. മിശിഹായുടെ പരിമളമാകാൻ വിളിക്കപ്പെട്ടവരാണ് ക്രിസ്തു ശിഷ്യർ. അത് ഒരുവനെ ജീവനിൽ നിന്ന് ജീവനിലേക്ക് നയിക്കുന്ന സൗരഭ്യമാണ്. മിശിഹായുടെ വചനത്തിൻ്റെ ശുശ്രൂഷകരായിക്കൊണ്ട് അവിടുത്തെ പരിമളമായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.